അപ്പൊ Norah, എന്താണ് ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം ഫ്യൂച്ചർ പരിപാടി എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻസ് ഒന്നും അങ്ങനെ ഡിസൈഡ് ചെയ്തിട്ടില്ല. എനിക്ക് സീരിയലിലേക്ക് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു, ഏഷ്യാനെറ്റിലേക്ക് തന്നെ, മൗനരാഗം. പക്ഷേ പോകുന്നുണ്ടോ ഇല്ലെന്ന് ഡിസൈഡ് ചെയ്തില്ല. അങ്ങനെ.
എന്തുകൊണ്ടായിരിക്കും? ആരോടെങ്കിലും ഹസ്ബൻഡിന് അല്ലെങ്കിൽ ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണോ?
അങ്ങനല്ല, അവരെല്ലാവരും ഭയങ്കര എന്താ പറയാ, എൻ്റെ ബെറ്റർ ഹാഫ് is very എന്താ പ്രോഗ്രസീവ് മൈൻഡഡ് ആണ്. ആൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ വീട്ടുകാരാണെങ്കിലും ഭയങ്കര പ്രോഗ്രസ്ഡ് ആയിട്ടുണ്ട്. അങ്ങനെ ഇനി ലൈക്ക് ഈ സീരിയൽസ് ഒക്കെ ട്രിവാൻഡ്രം ആണല്ലോ, അപ്പൊ ഷിഫ്റ്റ് ചെയ്യണോ അത് എടുക്കണോ അങ്ങനത്തെ കുറച്ച് ഡൗട്ട് അത്രേ ഉള്ളൂ.
ആണല്ലേ? അപ്പോ കുറെ നാളത്തേക്ക് കാണും അല്ലേ? എങ്ങനെയാണ് അതിന്റെ റോൾ?
എനിക്ക് ആക്ച്വലി ലീഡിങ് ക്യാരക്ടറാണ് തന്നിട്ടുള്ളത്. പക്ഷെ അത് എടുക്കോ ഇല്ലേ എന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ടില്ല.
ആണല്ലേ? അതായത് അതിലേക്ക് പോകുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടില്ല എന്നാണോ?
ഇല്ല ഇല്ല, ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. പിന്നെ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം എങ്ങനെയാണ് ഇപ്പൊ പുറത്തേക്കൊക്കെ പോകുമ്പോഴുള്ള ഒരു
ആക്ച്വലി പുറത്തേക്ക് പോകുമ്പം ആളുകളൊക്കെ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഫാമിലിയിലൊരു പാർട്ടാണെന്ന് അവർ പറയുന്നുണ്ട്. Because 24 hours അവർ കണ്ടതാണല്ലോ. അപ്പം ആ ഒരു ഫാമിലിയിലുള്ള ഒരാളോടുള്ള സംസാരിക്കുന്ന പോലെ ഫ്രീഡത്തിൽ അവർ സംസാരിക്കുന്നുണ്ട്. അത് കാണുമ്പോ ഒക്കെ ഭയങ്കര സന്തോഷം തോന്നും.
അങ്ങനെ ഒരു ആളെന്ന നിലയ്ക്ക് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്.
അതെ.
എന്തെങ്കിലും Family അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവ് വരാറുണ്ടോ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ?
ഇല്ല ഇല്ല, എനിക്ക് ഇതുവരെ നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല. ഇപ്പം ഫുൾ ഇറങ്ങിയ സമയം മുതൽ ഈ ഒരു ടൈം വരെ എനിക്ക് പോസിറ്റീവ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ വന്ന ടൈം ആണെങ്കിലും ചാടിക്കേറി ഇന്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ടൈം എടുത്തിട്ട് ഞാൻ എനിക്ക് എന്ന് കൂടുതൽ ടൈം കൊടുത്തത് റഷ് ചെയ്തിട്ട് ലൈക്ക് ക്രൗഡിലേക്ക് ഇറങ്ങാതെ റഷ് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. ടൈം എടുത്ത് അങ്ങനെ പിന്നെ ബാക്കി വർക്കിലും എൻഗേജ്ഡ് ആയിരുന്നു.
എങ്ങനെയാണ് മാരേജിന്റെ ഒക്കെ കാര്യങ്ങൾ എങ്ങനെയാണ്?
മാരേജിൻ്റെത് ഡിസൈഡ് ചെയ്തിട്ടില്ല എന്താണ് ഡേറ്റ് എന്താണ്. ബട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി പുറത്ത് പറയും.
അപ്പൊ കഴിഞ്ഞ തവണ നമ്മൾ ഒരു ഇന്റർവ്യൂ, ഷോർട്ട് ഇന്റർവ്യൂ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് എന്നാണ് Marriage എന്നാണ്, ഹസ്ബൻഡിനെ കുറിച്ചൊക്കെയാണ്.
അതെ അതെ അതെ, Marriage ഡേറ്റ് ഞാൻ മാത്രം ഡിസൈഡ് ചെയ്യണ്ടല്ലേ, ഫാമിലീസ് അല്ലേ ഡിസൈഡ് ചെയ്യണ്ടേ. അപ്പം അവരെന്നാണോ ഡിസൈഡ് ചെയ്യുന്നത് അപ്പം Marriage എന്തായാലും ഉണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും ഓക്കെയാണ്.
പിന്നെ കൂടുതൽ ആണല്ലേ, കൂടുതൽ വീഡിയോസിലും ഇങ്ങനെ ഹസ്ബൻഡിന്റെ ഫേസ് മുഴുവനായിട്ട് കാണുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? ഓരോ ചിലരുടെ ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ്
അങ്ങനെ അല്ല, മാസ്ക് ആക്ച്വലി മാസ്ക് ഇടുന്ന ഹാബിറ്റ് എനിക്കുള്ള ഹാബിറ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ ബിഗ് ബോസ് പോയി തിരിച്ച് വന്ന ശേഷം ഞാൻ ആ ഹാബിറ്റ് ഒഴിവാക്കി. അപ്പം ആള് ആ ഒരു ഹാബിറ്റ് ആയതുകൊണ്ട് അതേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിൽ ഇഷ്ടംപോലെ ലൈക്ക് എന്താ പറയാ, മാസ്ക് ഇല്ലാത്ത എത്രയോ വീഡിയോസ് ഉണ്ട്, ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ എന്തെങ്കിലും പറയണല്ലോ വിചാരിച്ച് കമന്റുകൾ ആളുകൾ പറയുന്നതേ ഉള്ളൂ, അത് ബോധർ ചെയ്യാറില്ല.
പിന്നെ എങ്ങനെ ഇവിടുന്ന് അവാർഡ് കിട്ടിയോ? എങ്ങനെ?
യെസ്, അവാർഡ് കിട്ടി, ഇൻസ്പിറേഷണൽ ഐക്കൺ അവാർഡ്.
ഓ ഓ തീർച്ചയായിട്ടും. അപ്പോ സീരിയലൊക്കെ ഓൾ the best എന്തായാലും.
അത് ഡിസൈഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് അവർ എൻക്വയറി ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെ.
ഏഷ്യാനെറ്റിലേക്കല്ലേ?
അതെ, മൗനരാഗം.
Okay, thank you.
ശരി.